പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അതിശക്തമായ ഒരു അത്ഭുത ജപമാലയാണ്, ഈശോയുടെ തിരുമുഖ ജപമാല. വിശ്വാസത്തോടെ ആരൊക്കെ ഈ ജപമാല പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ടോ അവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. അനേകം അനുഭവ സാക്ഷ്യങ്ങൾ ഞാൻ ഇതിനോടകം കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പ്രാർത്ഥന അതിശക്തമായ ഒരു പ്രാർത്ഥനയാണെന്ന്. ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഞാൻ ഈ പ്രാർത്ഥനയെക്കുറിച്ചും ഇതിൻ്റെ ശക്തിയെക്കുറിച്ചും കൂടുതലായി മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് ഇത് കേട്ടിട്ടുണ്ടെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട സ്റ്റാർസൺ കള്ളികാടൻ അച്ഛൻ്റെയും ആലീസമ്മയുടെയും ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയാണ് ഈ പ്രാർത്ഥനയിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിച്ചത്. ആ സമയം ഞാൻ വലിയ ഒരു വിഷമത്തിലൂടെ കടന്നു പോകുന്ന സമയങ്ങളായിരുന്നു. ഏതാണ്ട് 8 വർഷമായി ഒരേ സാലറിയിൽ തന്നെ ജോലി ചെയ്തു വരുന്ന ഒരവസ്ഥ. എത്ര ശ്രമിച്ചിട്ടും എത്ര ചോദിച്ചിട്ടും സാലറി കൂട്ടിക്കിട്ടാതിരുന്ന സാഹചര്യത്തിൽ ആകെ വിഷമമായി ജോലി ഉപേക്ഷിച്ചാലോ എന്ന് വരെ ഓർത്തുപോയ സമയങ്ങളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരമുള്ള സാലറി പോലും ലഭിക്കാതെ വിഷമിച്ചിരുന്ന ആ സമയത്ത് എന്ത് ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം എന്നൊന്നും അറിയില്ല. ഒരു വശത്ത് പ്രിയപ്പെട്ടവരുടെയും കൂട്ടുകാരുടെയും ഒക്കെ കുറ്റപ്പെടുത്തൽ, നീ എന്തുകൊണ്ടാണ് ഈ ജോലിയിൽ തുടരുന്നത്, നിന്റെ മുന്നിൽ ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഈ ജോലി നിനക്ക് ഉപേക്ഷിച്ച് മറ്റൊരു ജോലിക്ക് കയറിക്കൂടെ, ഇതുപോലെയുള്ള ചോദ്യങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒരു വശത്ത്. ഗവൺമെൻറ് എല്ലാ വർഷവും ഇവിടെ സാലറി കൂട്ടുമ്പോൾ അതിൻ്റെ പേപ്പറുമായി ഞാൻ മാനേജറുടെ അടുക്കൽ ചെല്ലും, നിരാശയോടെ തിരിച്ചു വരും. അങ്ങനെ ഒരിക്കലും ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും ഞാൻ ഇവരുടെ മുന്നിൽ നാണം കെട്ടിങ്ങനെ പോയി സാലറി കൂട്ടി ചോദിക്കുന്നില്ല, കിട്ടുന്നതിൽ സംതൃപ്തി അടഞ്ഞ് അങ്ങനെ സന്തോഷത്തോടെ പോവുകയായിരുന്നു. അങ്ങനെ ഏകദേശം 7 വർഷവും അതുപോലെ തന്നെ പോയി. 8-ാം വർഷവും ഇതുപോലെ സാലറി കൂട്ടി, എല്ലാ വർഷവും കൂട്ടും. ഞാൻ തീരുമാനിച്ചു എന്തായാലും ചോദിക്കുന്നില്ല, കിട്ടുന്നതിൽ സന്തോഷം കണ്ടെത്താം. അങ്ങനെ എങ്കിലും നമ്മുടെ ഉള്ളിലൊരു വിഷമമുണ്ട്. ഈ മറ്റുള്ളവർ നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു സങ്കടം വരുമല്ലോ. പക്ഷേ എനിക്ക് ദൈവത്തോട് പരാതിയോ പരിഭവങ്ങളോ ഒന്നുമില്ലായിരുന്നു. കാരണം എൻ്റെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി തന്നെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ സാമ്പത്തികമായ ഒരു വലിയ പ്രതിസന്ധിയൊന്നും ആ സമയങ്ങളിലൊന്നും നേരിടേണ്ടി വന്നിട്ടുമില്ല. എന്നാലും ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിലെപ്പോഴും നമുക്കൊരു വിഷമമായിട്ടിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് ഞാൻ ഈ ജപമാല പ്രാർത്ഥനയെക്കുറിച്ചും അതിൻ്റെ ശക്തിയെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഞാനും ഈ ജപമാല ചൊല്ലാനായിട്ട് തീരുമാനിച്ചു. കൃത്യം ഒരാഴ്ച ചൊല്ലിയപ്പോൾ എൻ്റെ മാനേജറുടെ ഒരു മെസ്സേജ് ഫോണിലേക്ക് വരികയാണ്. എനിക്ക് സാലറി കൂട്ടിയെന്ന് പറഞ്ഞുള്ള ഒരു മെസ്സേജായിരുന്നു. അത് എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇനി ആളു മാറി അവളെ അയച്ചതാണോ ഈ മെസ്സേജെന്ന് ഞാൻ ആദ്യം കരുതി. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് ചോദിച്ചു, നിനക്ക് ആള് മാറിപ്പോയതാണോ? അപ്പോൾ അവർ പറഞ്ഞു, അല്ല, നിനക്ക് തന്നെയാണ് ഇത്, നിൻ്റെ സാലറി കൂട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞൊരു മെസ്സേജായിരുന്നു വന്നത്. അങ്ങനെ 8 വർഷങ്ങൾക്ക് ശേഷം വളരെ അത്ഭുതകരമായ ഒരു ശമ്പള വർധനവ് എനിക്കുണ്ടായി.
പിന്നീട് എല്ലാവർക്കും ഞാൻ ഈ പ്രാർത്ഥന പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ചൊല്ലുന്നവർ ചൊല്ലുന്നവർ എനിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങി, ഇതൊരു അത്ഭുത പ്രാർത്ഥനയാണെന്ന് പറഞ്ഞ്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, എൻ്റെ ഒരു സുഹൃത്ത് 5 നിയോഗങ്ങൾ എഴുതി ഈശോയുടെ മുമ്പിൽ വെച്ച് ഈ തിരുമുഖ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അത്ഭുതം എന്ന് പറയട്ടെ, 33 ദിവസത്തിനുള്ളിൽ ഈ 5 നിയോഗങ്ങളും ആ ചേച്ചിക്ക് സാധിച്ചു കിട്ടിയെന്നുള്ളതാണ്. ഞാൻ എന്തിനാണെന്നോ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞത്? എനിക്കറിയാം നിങ്ങളിൽ ഏറെ പേർക്കും ഈ പ്രാർത്ഥന അറിയാവുന്നതാണ്. അറിയത്തില്ലാത്തവർക്ക് ഇതിൻ്റെ ശക്തിയെക്കുറിച്ച് കൂടുതൽ, ഈ ഒരു പ്രാർത്ഥനയുടെ പവർ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇതിനു മുമ്പ് മറ്റൊരു ചാനലിന് വേണ്ടി ഞാൻ ഈ പ്രാർത്ഥന ചെയ്തു കൊടുത്തിരുന്നു. അപ്പം അതിൽ വന്ന ഒരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കമൻറ്റ് ഇങ്ങനെയായിരുന്നു: ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ക്യാൻസർ എന്ന് ഡോക്ടർ വിധി എഴുതിയ രോഗം ബയോപ്സി റിസൾട്ടിൽ അത്ഭുതകരമായി ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായതും ഒരു കുഴപ്പവുമില്ല എന്ന റിസൾട്ട് വന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരാളെ സാക്ഷ്യപ്പെടുത്തിയ ഒരു കമൻ്റായിരുന്നു. ഞാനത് ഓർക്കുകയായിരുന്നു. ഡോക്ടർ, അതും അമേരിക്കയിലെ മെയിൻ ഹോസ്പിറ്റലുകളിലൊക്കെ അവർ കാണിച്ച അവിടുത്തെ ഡോക്ടേഴ്സ് ക്യാൻസർ ആണെന്ന് വിധി എഴുതി ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബയോപ്സിക്ക് അയച്ചു. അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ഈ സമയത്ത് ആ സമയത്താണ് അവർ ഈ വീഡിയോ കാണുന്നതും അവർ ശക്തമായി അവരെല്ലാവരും ഈ തിരുമുഖ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത്ഭുതകരമായിട്ട് റിസൾട്ട് വന്നപ്പോൾ അവർക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള സന്തോഷകരമായൊരു റിസൾട്ടാണ് വന്നത് എന്ന് പറഞ്ഞവർ സാക്ഷ്യപ്പെടുത്തിയ ഒരു കമൻറ്റ് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളാണ് ഈ പ്രാർത്ഥനയിലൂടെ നടന്നിട്ടുള്ളത്. തിരുമുഖ ജപമാല ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട 3 കൃപകളെക്കുറിച്ച് പറയുന്നത് ഇവയാണ്. 1, ഈശോ അനുഭവിച്ച നിന്ദ അപമാനങ്ങൾക്കുള്ള പരിഹാരം. 2, ശുദ്ധീകരണാത്മാക്കളുടെ വിശുദ്ധീകരണവും മാനസാന്തരവും. 3, രോഗസൗഖ്യവും തിന്മയുടെ ശക്തിയിൽ നിന്നുള്ള വിടുതലും. നമുക്കെല്ലാവർക്കും വലിയ വിശ്വാസത്തോടെ നിങ്ങളുടെ ഭാരങ്ങളെ, പ്രയാസങ്ങളെ, രോഗാവസ്ഥകളെ, പ്രത്യേകിച്ച് രോഗികളൊക്കെ വിശ്വാസത്തോടു കൂടി ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ഈശോ നിങ്ങളെ സുഖപ്പെടുത്തും. നിങ്ങളുടെ രോഗാവസ്ഥകളെ, ഇപ്പോൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ അതെന്തുമാകട്ടെ, ഈ ജപമാല പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈശോയുടെ തിരുമുഖത്ത് അനുഭവിക്കേണ്ടി വന്ന എല്ലാ പീഡനങ്ങളുടെയും നിന്ദാപമാനങ്ങളുടെയും യോഗ്യതയാൽ ഈശോ വലിയ കൃപകൾ ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിക്കട്ടെ. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം.
Thirumukha japamala. ഓ ഈശോയുടെ തിരുമുഖമേ, ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങേ തിരുസന്നിധിയിലെത്തുന്നതുവരെ ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങേക്ക് ഞങ്ങളെ അത്ഭുതകരമായി രക്ഷിക്കാൻ കഴിയുമല്ലോ. പരിശുദ്ധനായ ദൈവമേ, സർവശക്തനായ ദൈവമേ, മരണമില്ലാത്ത ദൈവമേ, ഞങ്ങളിലും ലോകം മുഴുവനിലും കരുണ തോന്നണമേ. സ്വർഗസ്ഥനായ പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിൻ്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു. തിരുമുറിവുകളാൽ ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. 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 സ്വർഗസ്ഥനായ പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിൻ്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു. തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. തിരുരക്തത്താൽ ആവൃതമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. സ്വർഗസ്ഥനായ പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിൻ്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു. ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. സ്വർഗസ്ഥനായ പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിൻ്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു.
നിന്ദിതനും അപമാനിതനുമായ ഈശോയുടെ തിരുമുഖമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. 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 സ്വർഗസ്ഥനായ പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിൻ്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു. ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ. ഏറ്റവും ആഴമേറിയ വേദന നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
സ്വർഗസ്ഥനായ പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിൻ്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും വിലമതിയാത്ത തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരിനെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളോടുള്ള അഗാധമായ കരുണയാലും സ്നേഹത്താലും അനന്തമായ യോഗ്യതകൾ നേടിത്തന്നവനുമായ ഈശോയുടെ തിരുമുഖമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. യഥാർത്ഥ മനസ്താപവും പാപമോചനവും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ജീവിത വിശുദ്ധിയാലും അചഞ്ചലമായ വിശ്വാസ സാക്ഷ്യത്താലും ആഴമേറിയ സ്നേഹത്താലും അങ്ങേ തിരുമുഖത്തെ ഞങ്ങൾ ആശ്വസിപ്പിക്കട്ടെ. ആമേൻ.